Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഈ ഒരു NIOS certificate കിട്ടിക്കഴിഞ്ഞാൽ +2 ആയാലും 10th ആയാലും അത് PSC valid ആണോ എന്നുള്ളൊരു ചോദ്യം സ്റ്റുഡൻസിൻ്റെ ഭാഗത്ത് നിന്ന് കൂടെ കൂടെയായിട്ട് ഉണ്ടാവാറുണ്ട്. കാരണം ഈ NIO സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റിനെ കുറിച്ച് പോലും അധികം അറിയില്ല എന്നുള്ളൊരു കുഴപ്പം നമ്മളെ സ്റ്റുഡൻസിന് പലർക്കും ഉണ്ടായിരുന്നു. പിന്നെ NIOSൻ്റെ ഈ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി ഒക്കെ അറിഞ്ഞതിന് ശേഷം ഈ ഒരു എക്സാം എഴുതാനൊക്കെ എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റ് ആണ്. അതായത് പകുതി വഴിക്ക് വെച്ച് പഠനം മുടങ്ങിപ്പോയ സ്റ്റുഡൻസ്, പല കാരണങ്ങളാൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്ന സ്റ്റുഡൻസ്, അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ NIOS ബോർഡിന് കീഴിലുള്ള ഈ +2 SSLCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഈ ഒരു പഠനം മുടങ്ങിപ്പോയിടത്ത് നിന്ന് വീണ്ടും പഠിച്ച് എക്സാം എഴുതി സർട്ടിഫിക്കറ്റൊക്കെ കൈ കിട്ടുമ്പോൾ ഇത് വെച്ച് ഒരു ഗവൺമെൻറ് ജോലി നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതിൽ നിങ്ങളെ ഒരിക്കലും തെറ്റു പറയാൻ കഴിയില്ല. കാരണം നിങ്ങൾ എടുക്കുന്നൊരു ഡബിൾ എഫേർട്ടിൻ്റെ ഫലമാണ് നിങ്ങളുടെ കയ്യിലുള്ള NIOS +2 അല്ലെങ്കിൽ SSLC certificate എന്ന് പറയുന്നത്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് വെച്ച് നിങ്ങൾക്ക് PSC എക്സാമുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പറ്റും എന്നുള്ളത് തന്നെയാണ്. കാരണം NIOS ഈ തരുന്ന സർട്ടിഫിക്കറ്റ് അത്രയ്ക്ക് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നോർമലി NIOSൽ ഒരു 5 സബ്ജക്റ്റ് എടുത്ത് നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്സായതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പോൾ PSCക്ക് വേണ്ടി നോക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള PSC പ്രകാരം നിങ്ങൾ 6 സബ്ജക്റ്റുകൾ എടുത്തിരിക്കണം. അത് 6 സബ്ജക്റ്റുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡേറ്റ എൻട്രി പോലുള്ള ആ ഒരു കോഴ്സുകൾ അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റുകൾ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനേക്കാൾ സാധാരണ സബ്ജക്റ്റുകളായിട്ടുള്ള എക്കണോമിക്സ് ഒക്കെ തിരഞ്ഞെടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. അതാവുമ്പോൾ നിങ്ങൾക്ക് 6 സബ്ജക്റ്റിൻ്റെ വാലിഡിറ്റി കിട്ടും. അപ്പോൾ 6 സബ്ജക്റ്റ് എടുക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും PSC നോക്കുന്നുണ്ടോ, നിങ്ങൾ 6 സബ്ജക്റ്റുകൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഓൾറെഡി NIOSൽ ജോയിൻ ചെയ്തു, NIOS ഒരു രജിസ്റ്റർ ചെയ്തു, 5 സബ്ജക്റ്റാണ് രജിസ്റ്റർ ചെയ്തത്, അത് എക്സാം എഴുതി പാസ്സായി, അപ്പം ഇനി ഒരു സബ്ജക്റ്റ് കൂടെ ആഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഇത് ചോദിക്കാറുണ്ട്. കാരണം ഓൾറെഡി 5 സബ്ജക്റ്റ് അറിയാതെ എടുത്തു, അറിയാതെ അത് എഴുതി പാസ്സായി കഴിഞ്ഞു, പിന്നെ കൈ കിട്ടിയ സർട്ടിഫിക്കറ്റിൽ 5 സബ്ജക്റ്റേ ഉള്ളൂ എങ്കിലും നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആവേണ്ടതില്ല. നിങ്ങൾക്ക് വീണ്ടും അവിടെ ഒരു വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് വീണ്ടും അടുത്ത ബാച്ചിൻ്റെ കൂടെ ഒരു സബ്ജക്റ്റ് കൂടെ ആഡ് ചെയ്തിട്ട് അത് പഠിച്ച് നന്നായിട്ട് എക്സാം എഴുതി പാസ്സായ ശേഷം ആ 6 സബ്ജക്റ്റുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് PSCക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്.
അപ്പം ഇത്തരത്തിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് ജോബുകൾ പോലും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ NIOS certificate എന്ന് പറയുന്നത് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം എല്ലാ സ്റ്റുഡൻസും ഇത് അറിഞ്ഞിരിക്കുക. ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടി ലൈഫ് ഒന്ന് സെറ്റിലാക്കാം എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഇന്ന് അവൈലബിൾ ആണ്. എല്ലാ സ്റ്റുഡൻസും അത് തിരിച്ചറിയുക. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ ആ ഒരു ഓപ്പർച്യൂണിറ്റീസൊക്കെ മാക്സിമം യൂസ് ചെയ്തിട്ട് ലൈഫിൽ ഉന്നത വിജയങ്ങൾ കൈവരിക്കാൻ വേണ്ടി ശ്രമിക്കുക. Future plus academy എപ്പോഴും നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടായിരിക്കും. അപ്പം കൂടുതൽ NIOSൻ്റെ ഇതുപോലത്തെ നോട്ടിഫിക്കേഷൻസ് ആയാലും അപ്ഡേഷൻ വീഡിയോസ് ആയാലും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതോടൊപ്പം നമുക്കൊരു ഓൾ കേരള ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ്, ടെലഗ്രാം. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. Thank.